ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പാൽപുട്ടാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. ഈ ഒരു പുട്ട് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പുട്ടുപൊടി നനച്ചെടുക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം പുട്ടുപൊടി നനച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. പുട്ടുപൊടി ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ്. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പുട്ടുപൊടി അനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ വേണ്ടത് അര കപ്പ് മിൽക്ക് പൗഡറാണ്. അപ്പോൾ അതും ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. തേങ്ങയും ക്യാരറ്റും മിൽക്ക് പൗഡറെല്ലാം എല്ലായിടത്തും ഒന്ന് എത്തക്ക വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ മിൽക്ക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പുട്ടുപൊടി നനച്ചെടുത്തില്ലേ, അതിന് പകരം പശുവും പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നനച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പുട്ടുകുറ്റി എടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ പകുതിയോളം പുട്ടുപൊടി ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് തേങ്ങ വെച്ചിട്ട് ബാക്കിയുള്ള പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആവിയിൽ വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ അഞ്ചോ ആറോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ പുട്ട് പാകത്തിന് വെന്ത് കിട്ടും. അങ്ങനെ നല്ലപോലെ ആവിയൊക്കെ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പാൽപ്പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പുട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.